നമസ്കാരം. ജൂലൈ ഒന്ന് മുതൽ സർവീസ് നടത്താൻ തീരുമാനിച്ച Manchester Mumbai IndiGo ticket booking ആരംഭിച്ചതായി വിവരം. എന്നാൽ ടിക്കറ്റ് നിരക്കിൽ ലഗേജ്, നീണ്ട യാത്രയിൽ ഒഴിവാക്കാനാകാത്ത ഭക്ഷണം എന്നിവ ഉൾപ്പെടുമോ എന്ന കാര്യം വ്യക്തമല്ല. ബുക്കിംഗ് പൂർത്തിയാകുമ്പോൾ ലഗേജിനും ഭക്ഷണത്തിനും അധിക ചാർജ് നൽകുമ്പോൾ ഈ വിമാനത്തിന്റെ നിരക്കും നിലവിലുള്ള മറ്റ് വിമാനങ്ങളുടെ നിരക്കും തമ്മിൽ കാര്യമായ വ്യത്യാസത്തിനും സാധ്യതയില്ല. മാത്രമല്ല, മുംബൈയിലെത്തുന്ന മലയാളികൾക്ക് അടുത്ത കണക്ഷൻ വിമാനം ലഭിക്കാൻ നീണ്ട കാത്തിരിപ്പ് വേണ്ടിവരുമെന്നും സൂചനയുണ്ട്. ബ്രിട്ടന്റെ വടക്കൻ മേഖലയിലുള്ളവർക്ക് ഇന്ത്യയിലേക്ക് നേരിട്ടെത്താൻ നിലവിൽ ഒരു വിമാനമില്ലെന്ന പോരായ്മ പരിഹരിക്കാനാണ് IndiGo മാഞ്ചസ്റ്റർ സർവീസ് തുടങ്ങുന്നത്. നേരത്തെ ലണ്ടനിൽ നിന്നും ആരംഭിക്കുമെന്ന് പറഞ്ഞ സർവീസാണ് ലോബിയിങ്ങിന്റെ ഭാഗമായി മാഞ്ചസ്റ്ററിലെത്തുന്നത്. ഇതോടെ വടക്കൻ നഗരങ്ങളിൽ മാഞ്ചസ്റ്ററിനെ ആശ്രയിക്കുന്ന മലയാളികൾ ഏറെ ആവേശത്തിലായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഈ വിമാനം കൊണ്ട് മലയാളി സമൂഹത്തിന് കാര്യമായ ഗുണമുണ്ടാകില്ലെന്ന വിലയിരുത്തൽ നടത്തിയ മറുനാടൻ മലയാളി റിപ്പോർട്ടുകൾ അക്ഷരം പ്രതി ശരിയാകുന്നുവെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ യു കെ മലയാളികൾ കൂടി സൗകര്യപ്രദമായ രീതിയിൽ സർവീസ് പുനഃക്രമീകരണം നടത്താൻ indigo തയ്യാറായാൽ തീർച്ചയായും ദൂരദിക്കിലുള്ള മലയാളികൾ പോലും മാഞ്ചസ്റ്റർ സർവീസിനെ ആശ്രയിക്കാനും സാധ്യതയുണ്ട്. കൂടുതൽ വിമാനങ്ങൾ എത്തുന്നതോടെ മത്സരം കൂടുന്നത് പൊതുവിൽ ഉയർന്നു നിൽക്കുന്ന നിരക്ക് കുറയാൻ കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. എങ്കിലും ഇപ്പോൾ ഒരു വിമാന കമ്പനി പോലും അത്തരം ഓഫറുകൾ നൽകുന്നില്ല എന്നതാണ് വാസ്തവം. പലപ്പോഴും എണ്ണൂറ് പൗണ്ട് മുതൽ മുകളിലേക്കുള്ള നിരക്കാണ് യു കെ മലയാളികൾ നൽകേണ്ടി വരുന്നത്. ഒട്ടുമിക്ക വിമാന കമ്പനികളും ലഗേജിന്റെ അളവ് ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് കിലോഗ്രാം വരെയായി കുറച്ചതും കൂടുതൽ ലഗേജ് ആവശ്യപ്പെടുന്നവരിൽ നിന്നും കൂടുതൽ നിരക്ക് ഈടാക്കാം എന്ന കുശാഗ്ര ബുദ്ധിയോടെയാണ്. indigo വിമാനം വരുമ്പോൾ മാഞ്ചസ്റ്ററിന്റെ ബിസിനസ് സാമ്പത്തിക രംഗത്ത് കാതലായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷ നിലനിൽക്കുമ്പോൾ തന്നെ ആവശ്യത്തിന് മുംബൈ യാത്രക്കാരെ ലഭിക്കും എന്ന ധാരണയും ശക്തമാണ്. മാത്രമല്ല, കാർഗോ സർവീസിലും ആഴ്ചയിൽ മൂന്ന് ദിവസം പറക്കുന്ന ഈ വിമാനം ഗണ്യമായ സംഭാവന നൽകും. അതിനിടെ നിരക്കിന്റെ കാര്യത്തിൽ വ്യക്തത വരാത്തതും മലയാളി സമൂഹത്തിന് ഗുണം ലഭിക്കില്ല എന്നതിനാലും മുൻനിരക്കാരായ ടിക്കറ്റ് ഏജൻസികൾ indigo ടിക്കറ്റ് വിൽപ്പനയ്ക്ക് ഇതുവരെയും രംഗത്തെത്തിയിട്ടില്ല. ഏജൻസികളുടെ സഹായമില്ലെങ്കിലും നിരക്കിളവിന്റെ ആകർഷണത്തിൽ യാത്രക്കാർ എത്തുമെന്ന പ്രതീക്ഷയാണ് indigo പങ്കുവെക്കുന്നത്. ഇടയ്ക്ക് മുംബൈ ഡെസ്റ്റിനേഷന് പകരം അമൃത്സറിലേക്കായിരിക്കും indigo പറക്കുക എന്ന സൂചന പുറത്തു വന്നിരുന്നെങ്കിലും ഇപ്പോൾ ബുക്കിംഗ് മുംബൈയിലേക്ക് ആരംഭിച്ചതോടെ ആ ആശങ്ക ഒഴിവാകുകയാണ്. ഇന്ത്യയിൽ തൊണ്ണൂറോളം ആഭ്യന്തര സർവീസുകളെ കൈകാര്യം ചെയ്യുന്ന ഇൻഡിഗോയ്ക്ക് യു കെയിൽ നിന്നുമുള്ള ഇന്ത്യക്കാരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കാനാകുമെന്ന പ്രതീക്ഷയുണ്ട്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ മാഞ്ചസ്റ്ററിലും പരിസരത്തുമായി താമസിക്കുന്നതിനാൽ വിമാനത്തിന് യാത്രക്കാരെ ലഭിക്കുക ഒരു തടസ്സമായിരിക്കില്ല എന്നും വിലയിരുത്തപ്പെടുന്നു. കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വിദ്യാർത്ഥികളും മറ്റും ആദ്യം പരിഗണന ഇൻഡിഗോയ്ക്ക് തന്നെ നൽകുമെന്ന പ്രതീക്ഷയാണ് കമ്പനിയുടെ മാർക്കറ്റിംഗ് വിഭാഗം പങ്കുവെക്കുന്നത്. എയർ ഇന്ത്യയുടെ ഏറ്റവും കുറഞ്ഞ നിരക്കായ ലണ്ടൻ മുംബൈ വിമാനത്തിൽ നാനൂറ്റി അൻപത്തിയേഴ് പൗണ്ട് നിരക്കിൽ ടിക്കറ്റ് ലഭിക്കുമ്പോൾ പത്ത് പൗണ്ട് കുറച്ച് നാനൂറ്റി നാൽപ്പത്തിയേഴ് പൗണ്ടിൽ റിട്ടേൺ ടിക്കറ്റ് നൽകാനാണ് indigo തയ്യാറാകുന്നത്. പത്ത് പൗണ്ട് കുറച്ചത് വഴി ഏറ്റവും കുറഞ്ഞ നിരക്ക് തങ്ങളുടേതാണെന്ന അവകാശവാദം ഇൻഡിഗോയ്ക്ക് ഉയർത്താനാകും. എന്നാൽ നൂറുകണക്കിന് പൗണ്ട് മുടക്കുമ്പോൾ അതിൽ പത്ത് പൗണ്ട് എന്ന ഓഫറിൽ എത്ര യാത്രക്കാർ വീഴുമെന്നതും കണ്ടറിയണം. മാഞ്ചസ്റ്ററിൽ നിന്നും മുംബൈ വരെ എത്താൻ ഒൻപത് മണിക്കൂറിൽ കുറഞ്ഞ സമയമാണ് ഇൻഡിഗോയുടെ മറ്റൊരു വാഗ്ദാനം.